പിന്നെ ഈ കസേരട്ട് നിസ്കരിക്കുമ്പോഴേ ചോദിക്കാം, പിന്നെ സ്വഫ് പരിഗണിക്കല്.
സ്വഫ് കഴി കസാലിൻ്റെ ഉറുത്ത കാല് സ്വഫിനൊപ്പിച്ച് കൊടുക്കുക.
ഉം ഉം കസാരട്ട് നിസ്കരിക്കാൻ നടന്നു വന്നാണ്ട് ആൾക്കാർ ഇരിക്കാണ്, കസാരട്ട് വന്നാണ്ട് ഇരിക്കാണ്.
ആ, ഇരിക്കേണ്ട ആളല്ലേ,
അത് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ സുഖം
ആ ഇരിക്കണ്ട. അത് നിന്ന് നിസ്കരിക്കുക, നിന്നാൽ തക്ബീറത്തുൽ ഇഹ്റാം സുജൂദിനും റുക്കൂവിനും വേണ്ടി
സുഖമില്ലാത്തവൻ. ഒക്കെ നിന്നാണ്. അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
അല്ല, സുജൂദിനും റുക്കൂവിനും വേണ്ടി മാത്രമേ ഇരിക്കുള്ളൂ, ബാക്കിയുള്ള സമയത്ത് നിൽക്കുകയാണ്.
ആയിക്കോട്ടെ, എന്നാലും മറ്റുള്ള ആൾ ബാക്കിലുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവും.
ആ ഉം ഉം
അപ്പം ആ സ്വഫിനൊപ്പിച്ചാണ് ഈ കസാലിൻ്റെ ബാക്കിടുണ്ട്.
ഉം ഉം
അവൻ കുത്തരണ കുത്തൻ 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 സമയത്ത് കുത്തന്നോട്ടെ, അല്ലെങ്കിൽ നോട്ടെ, അത് വേറെ അവൻ്റെ വിഷമം ഉണ്ടായിട്ടാണല്ലോ ഇരിക്കുന്നത്.
ഉം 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 ഉം
അപ്പം ഇരുത്തത്തിൽ അവൻ്റെ സന്ധിൻ്റെ സൂത്രത്തിലാണ് ഈ കസാല വരുന്നത്, കസാലിൻ്റെ കാലേ.
ഉം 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 ഉം.
നിൽക്കുമ്പോൾ ഓല് മാത്രമല്ല മുന്നൊക്കെ നിൽക്കും. അപ്പോൾ സഫിൻ്റെ
ആ ആ അത് അതിപ്പം അങ്ങനെ
കസേരന്റെ മടുമ്പാട് ശ്രദ്ധിക്കും. കുറച്ച് തള്ളിക്കണോണ്ട് കുഴപ്പമില്ല. ഒരു നിൽക്കുമ്പോൾ കയ്യാമ കുറച്ച് തള്ളിക്കണോണ്ട് കുഴപ്പമില്ല.
ഒരു ഓലിക്ക് ആ അത് ശരിയാണ്.
മുമ്പിൽ ആ ഒരു കയ്യാമ കുറച്ച് മുമ്പിലായിരിക്കും. ഉം
അപ്പം അപ്പം ഈ തൂണിൻ്റെ മാതിരി ചില സ്ഥലത്ത് പള്ളിക്ക് തൂണിലാണ് ശേഷം അതൊന്നും തെറ്റിക്കൊടുക്കുന്നുണ്ട്.
ഉം ഉം
അതൊക്കെ ആ മുസ്ലിയാക്കും ചെയ്യുന്നതാണ്.
ഉം ഉം
കസാല ഈ ഇതിൻ്റെ സൂത്രത്തിൽ തന്നെ വെക്കേണ്ടത്.
ഉം
പിൻകാല് കസാറിന്റെ പിൻകാല് സഫിന് കറക്റ്റായിട്ട് വരണം.
ഉം. അറിയാം.
ഇടേണ്ടത് ഇവിടെ തന്നെയാണ്. അവൻ നിൽക്കുകയാണെങ്കിൽ അവൻ ഇവിടെ നിൽക്കണം. അവൻ നിൽക്കുമ്പോൾ സ്വപ്പിലല്ല എന്നുള്ളൊരു കുഴപ്പമുണ്ടാവും, അതിന് കുഴപ്പമില്ല. ഓന്റെ കാരണം കൊണ്ടിട്ടാണ്, ഓൻ മഅ്ദൂറാണ്, ഉദുറുള്ളവനാണെങ്കിൽ. ഉദുർ ഇല്ലാത്തവനാണെങ്കിൽ ഓൻ നിന്ന് അതുകൊണ്ടുള്ള കറാത്ത് ഓന് കിട്ടി ചെയ്തോട്ടെ. നേരെ മറിച്ച് കാരണക്കാരനായ ഒരാൾ ഇങ്ങനെ തന്നെ ഓന് കഴിയുള്ളൂ എന്നെങ്കിൽ ഓൻ കാരണമുള്ളവനാണ്. അപ്പൊ അവൻ ഇങ്ങനെ നിന്നാൽ തന്നെ ഇവിടെ ഒപ്പം നിങ്ങളൊപ്പം നിന്നോളായി. നേരെ മറിച്ച് നിങ്ങൾ താത്തിട്ടാൽ എന്താ വരുന്നതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു കുറച്ച് ഇങ്ങനെ അടിയിൽ ഇട വരും. പിന്നെ ചിലർ ന്യായം പറഞ്ഞത് നമ്മൾ തൂണ് മിമ്പറൊക്കെ അടിയിലുണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. അതിന് തൂണും മിമ്പറും പോലെയല്ല കസാല എന്ന് പറഞ്ഞത്. തൂണും മിമ്പറൊക്കെ ഉറച്ചിക്കണ സാധനം, അതിന് ഇതിന്മേൽ ഖിയാസാക്കാൻ പറ്റൂല. അപ്പൊ തൂ ആ തൂണ് പോലെയും മിമ്പറ പോലെയൊന്നുമല്ല ഈ കസാല എന്ന് പറഞ്ഞത്. കസാല ഇളകണ സാധനമാണ്. അതിനവിടെ ഇട്ട് കണ്ടിട്ട് അതന്നെ ഇവന് ഇവന്റെ കാരണത്തിന് വേണ്ടിയിട്ടല്ലേ, ഇവന്റെ കാരണം കൊണ്ട് മറ്റുള്ളവർക്ക് കറാത്ത് വരേണ്ട ആവശ്യമില്ലല്ലോ. അത് ഇട്ട് കണ്ടു. അപ്പൊ തൂണ് ഇടയിൽ വന്നതുപോലെ കറാത്ത് പോണ മാതിരി ഇതുകൊണ്ട് ഉണ്ടായതുകൊണ്ട് പോകില്ല, ഒരിക്കലും പോകില്ല. അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്. ഇപ്പോഴും പലരും.